നമ്മൾ മറന്നു പോകരുത്. സ്തോത്രം. ഒരുപക്ഷെ നമ്മളെ സഹോദരങ്ങളായിരിക്കാം, നമുക്ക് ശത്രുതയൊന്നും വേണ്ട, നമുക്ക് പോരാട്ടം ജഡരക്തങ്ങളോടല്ലല്ലോ. സ്തോത്രം, ഹല്ലേലൂയ. ബന്ധുമിത്രാദികളായിരിക്കാം, ഒക്കെ അല്ലെങ്കിൽ അയൽവക്കക്കാരായിരിക്കാം. നമ്മൾ അഭിഷേകം പ്രാപിച്ചിങ്ങോട്ട് വരുമ്പോഴായിരിക്കും അവനെന്ത് ചെയ്യുന്നു, കുത്തുവാക്ക് പറയുന്നത്. ഇതെല്ലാം കൂടെ താത്തു വയ്ക്കും. ആൻറ്റിനോട് പറയുമോ, എല്ലാം താത്തി വെച്ച് സങ്കീർത്തനം അങ്ങ് മടക്കും എന്നോട് പറയും. ഞാൻ പറഞ്ഞ ആൻറ്റി വളരെ സൂക്ഷിച്ച് പറയണേ, ഞാൻ സങ്കീർത്തനം അങ്ങ് മടക്കും.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. നമ്മൾ നമ്മെ തന്നെ പരിശോധിക്കണം.
ആമേൻ.
ദാവീദ് ഹല്ലേലൂയ തന്റെ സഹോദരൻ ഹല്ലേലൂയ തനിക്കെതിരെ എഴുന്നേറ്റപ്പോ ദാവീദ് തന്റെ സഹോദരന്റെ ആ എതിർച്ചുള്ള വാക്ക് അവനോട് പറയുക, നീ കേൾക്കുവോ? നിങ്ങളാരെയും സഹിക്കുവോ? സ്വന്തം സഹോദരനാ, നിന്റെ നിഗളഭാവവും ഓ നിന്റെ അഹങ്കാരം എന്നെ അങ്ങ് തകർത്ത് കളഞ്ഞോ വാക്ക്.
അഹങ്കാരവും. സ്തോത്രം, സ്തോത്രം,
സഹിക്കോ? സ്വന്തം സഹോദരൻ നമ്മളോട് പറഞ്ഞ സഹിക്കോ?
സ്തോത്രം, സ്തോത്രം.
സഹിക്കോ? എന്താ നിഗളിച്ചേ, എന്താ അഹങ്കരിച്ചേ ദാവീദ്?
ഹല്ലേലൂയ, ഹല്ലേലൂയ,
അവൻ അവന്റെ വാഗ്ദത്തത്തിൽ എന്ത് ചെയ്തു? വിശ്വസിച്ചു കഴിഞ്ഞു.
ഹല്ലേലൂയ. സ്തോത്രം.
അവന്റെ വാഗ്ദത്തം ആരാ? യഹോവയായ ദൈവം. സൈന്യങ്ങളുടെ ദൈവത്തിലായിരുന്നു അവന്റെ വാഗ്ദത്തം.
ഹല്ലേലൂയ. സ്തോത്രം.
ഹല്ലേലൂയ. അവർ പറഞ്ഞു, ശരി ഞാൻ നോക്കട്ടെ.
ആമേൻ,
സ്തോത്രം.
ആമേൻ.
തന്റെ സഹോദരനൊന്നും പറഞ്ഞില്ല. വീണ്ടും വന്ന് മറ്റുള്ളവരോട് ചോദിച്ചു, രാജാവ് അവനെ കൊല്ലുന്നവൻ ഇന്നതൊക്കെ കൊടുക്കും. സ്തോത്രം. രാജാവിന്റെ അടുക്കലേക്ക് ചെന്നു തന്റെതായ ആഗ്രഹങ്ങളെല്ലാം പറഞ്ഞു. സ്തോത്രം. രാജാവെ, ഞാനൊരു കരടിയെ കൊന്നു, സിംഹത്തെ കൊന്നു, അതുകൊണ്ട് ഈ ഫെലിസ്ത്യനെ യഹോവന്റെ കയ്യിൽ ഏൽപ്പിച്ചു തരും. ആരേൽപ്പിച്ചു തരും? ഞാൻ പിടിച്ചു പറിക്കുമെന്നാണോ? ഞാൻ കൊല്ലുമെന്നാണോ? യഹോവ ഏൽപ്പിച്ചു തരും. ഹല്ലേലൂയ. അങ്ങനെ പറയണം. സ്തോത്രം, സ്തോത്രം. യഹോവ ഏൽപ്പിച്ചു തരും. എന്നിൽ വീണ അഭിഷേകം യഹോവയുടെ അഭിഷേകമാണ്. സ്തോത്രം. ആകയാൽ യഹോവ അവന് ഏൽപ്പിച്ചു തരും. സ്തോത്രം. ഹല്ലേലൂയ. അങ്ങനെ ദാവീദ് ധൈര്യപ്പെട്ടു. ഏത് ധൈര്യപ്പെട്ടു? തന്നിൽ വീണിരിക്കുന്ന അഭിഷേകത്തിൽ ധൈര്യപ്പെട്ടു, തന്റെ തിരഞ്ഞെടുപ്പിൽ ധൈര്യപ്പെട്ടു. ഇന്ന് പകൽക്കാലം നമ്മുടെ മേൽ വീണിരിക്കുന്ന അഭിഷേകത്തിൽ നമ്മൾ ധൈര്യപ്പെടണം. ഫെലിസ്ത്യനെ കണ്ട് നീ പിന്തിരിഞ്ഞ് ഓടുകയല്ല. അതിന്റെ പിന്നെ വായിക്കുമ്പോ ഹല്ലേലൂയ, ഇസ്രായേൽ ജനം ഫെലിസ്ത്യനെ കണ്ടിട്ട് ഭയന്ന് വേഗത്തിൽ ഓടി ഒളിച്ചെന്നാ. ഹല്ലേലൂയ. ഓടിപ്പോയി. ഫെലിസ്ത്യനെ കണ്ടിട്ട്, ശത്രുവിനെ കണ്ടിട്ട് നീ ഓടി ഒളിക്കയല്ല, ഇങ്ങോട്ട് വരണം. ഇവരെ ഓടി ഇങ്ങോട്ട് വരണം. ദൈവസന്നിധിയിൽ ഉറപ്പ് പ്രാപിക്കണം. ഹല്ലേലൂയ. ബലം പ്രാപിക്കണം. ഹല്ലേലൂയ. ഫെലിസ്ത്യരോട് പറഞ്ഞു, ആമേൻ, ഫെലിസ്ത്യൻ അവനെ എന്തെന്നറിയാമോ? അങ്ങ് നിന്ദിച്ചു. ആമേൻ. ഹല്ലേലൂയ. പൊക്കോ വണ്ണവുമുള്ള ആമേൻ തടിയനായൊരു മനുഷ്യൻ. ഹല്ലേലൂയ. യുദ്ധത്തിനുള്ള എല്ലാ ഉറപ്പോ ആ ധൈര്യത്തോടെ ആമേൻ എല്ലാ ആ ഒരുക്കത്തോടെ വന്നു നിൽക്കുന്ന ഈ ഗോലിയാത്തുണ്ടല്ലോ. ഹല്ലേലൂയ, സ്തോത്രം. ഈ ദാവീദിനെ നോക്കിയിട്ട് നിന്ദിച്ചു. നമ്മൾ സഹിക്കോ? ഒരു നിന്ദ വന്ന സഹിക്കോ? ഒരു വാക്ക് കേട്ട ക്ഷമിക്കോ?
ഹല്ലേലൂയ, ഹല്ലേലൂയ.
സഹിക്കോ? വാക്യത്തെ നിറവേറണോ?
ആമേൻ, ആമേൻ, ആമേൻ.
സഹിച്ചേ പറ്റൂ. വാക്യത്തെ നിറവേറണോ? ക്ഷമിച്ചേ പറ്റൂ. അവൻ നിന്ദിച്ചു.
ഹല്ലേലൂയ.
അന്നേരം എൻ്റെ ദൈവാത്മാവ് എനിക്ക് തന്നൊരു ആലോചന, എടാ നീ ഇപ്പോഴല്ലേ എന്നെ നിന്ദിച്ചേ, എന്നെ ചേട്ടൻ നേരത്തെ എന്നെ നിന്ദിച്ചു, എൻ്റെ മേലൊരു അഭിഷേകം വീണപ്പോ അവൻ എന്നെ നിന്ദിച്ചു.
ആമേൻ, ആമേൻ, ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
ഹല്ലേലൂയ.
അവൻ അതിൽ ഉറപ്പ് പ്രാപിച്ചു. നിന്ന വരുമ്പോഴേ പിറകോട്ട് ഓടരുത്, നമ്മൾ ധൈര്യപ്പെടണം.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. നമ്മുടേതായ അഭിഷേകം അതിന് ഉറപ്പുണ്ടെന്നും അതിന്റെ ഹല്ലേലൂയ അതിന്റെ പൂർത്തീകരണത്തിലേക്ക് എന്നെ കർത്താവ് കൊണ്ടുപോകുന്നെന്നുള്ള ഉറപ്പ് പ്രാപിക്കുന്നതാണ് അടുത്തൊരു നിന്ന.
ആമേൻ.
അവൻ പറഞ്ഞു, യഹോവ ഇന്ന് നിന്നെ എന്റെ കയ്യിൽ ഏൽപ്പിക്കും.
ആമേൻ.
സ്തോത്രം.
ആമേൻ.
യുദ്ധം യഹോവയ്ക്കുള്ളത്. പറയാൻ പറ്റുമോ?
ഹല്ലേലൂയ.
യുദ്ധം നമ്മൾ യുദ്ധം ചെയ്തൊരു കാര്യമില്ല കേട്ടോ. നമ്മളെ വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് നമ്മുടെ ഹൃദയത്തിരിക്കുന്ന കാഠിന്യം എല്ലാം എന്ത് ചെയ്യുന്നറിയാമോ? നമ്മുടെ വാക്കിലൂടെ പ്രവൃത്തിയിലൂടെ എന്ത് ചെയ്യും? നമ്മൾ യുദ്ധമേ ചെയ്യുന്നേ. യഹോവയ്ക്ക് അവസരമില്ല. ഇറങ്ങി വരാൻ ദൈവം തന്നെ സൈന്യത്തോടൊപ്പം ഇറങ്ങി വരുമ്പോ നമ്മളിങ്ങനെ നിൽക്കുക.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
യഹോവയ്ക്ക് പ്രവർത്തിപ്പാൻ നമ്മൾ അവസരമില്ല. പറഞ്ഞല്ലോ, ജഡരക്തങ്ങളല്ല, വാഴ്ചകളുണ്ട്, അധികാരമുണ്ട്, സ്വർലോകത്തിന്റെ സേനയുണ്ട്, ദുഷ്ടാത്മസേനയോട് പോരാടാനുള്ള അധികാരമുണ്ട്.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
ആ അഭിഷേകമാണ്. സഹോദരനോട് പോരാടി, അയൽവക്കക്കാരോട് പോരാടി, മക്കളോട് പോരാടി, ഹല്ലേലൂയ ഹല്ലേലൂയ, ഇങ്ങനെയൊക്കെ നമ്മൾ പോരാടിയ നമ്മുടെ ആയുധത്തിന് എന്ത് ചെയ്യും? മൂർച്ച കുറഞ്ഞു പോകും.
ഹല്ലേലൂയ.
വെള്ളിയാഴ്ച പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവാത്മാവിന് ദർശനം കാണിച്ചത്. ഹല്ലേലൂയ. ഒരു നക്ഷത്രം, ഒരു സ്റ്റാർ, നമ്മളെ ക്രിസ്മസിനൊക്കെ വീടുകളിലൊക്കെ തൂക്കാറുള്ള സ്റ്റാർ.
ആമേൻ.
ബിജു പാസ്റ്റർ കയ്യിൽ, ബിജു പാസ്റ്റർ നല്ലൊരു സ്റ്റാർ മേടിച്ചു. ഇവിടുത്തെ ബിജു പാസ്റ്റർ സ്റ്റാർ കൊണ്ടുവന്ന് ഒരു ബൾബിലേക്ക് ഇട്ടു. അപ്പോ നല്ലവണ്ണം പ്രകാശിക്കുന്നു. നന്നായിട്ട് പാസ്റ്റർക്കൊക്കെ കൊടുത്തു നോക്കി, പ്രകാശിക്കുന്നു. ദേഷ്യം വന്നു, ഇതിങ്ങനെ വലിച്ചൂരിയിട്ടു പിന്നെ പിച്ചി അങ്ങെടുത്ത് കളഞ്ഞു. നമ്മളെ പിതാവ് ഇത് തന്നെ ആഗ്രഹിക്കുന്നു. നമ്മളെ നന്നായിട്ടൊന്ന് ഒരുക്കിയിട്ട്, നന്നായിട്ടൊന്ന് പണിതിട്ട് ആ പ്രകാശത്തിന്റെ അകത്തേക്ക് നമ്മളെ കയറ്റി, ലോകത്തിന്റെ വെളിച്ചമാകുന്നതിന്റെ കർത്താവിലേക്ക് നമ്മളെ കയറ്റി.
ആമേൻ. ആമേൻ.
വേണ്ടുന്ന പ്രകാശം കൊടുത്തില്ലെങ്കിൽ, ഹല്ലേലൂയ, വാക്കുകൾ കൊണ്ട് പ്രവൃത്തികൾ കൊണ്ട് ജീവിതം കൊണ്ടും ഈ പ്രകാശം നമുക്ക് പരത്തുവാൻ കഴിഞ്ഞില്ലെങ്കിൽ
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
നമ്മുടെ അവസ്ഥയ്ക്ക് എന്ത് ചെയ്യും? വ്യത്യാസം വരുവാനിടയായി. ദാവീദ് ഉറപ്പ് പ്രാപിച്ചു. നിന്ന വന്നപ്പോ അവനൊന്നുകൂടെ ധൈര്യപ്പെട്ടു.
ആമേൻ.
നിന്ന വരുമ്പോൾ എന്ത് ചെയ്യണം? ഒന്നുകൂടെ ധൈര്യപ്പെടണം. സ്തോത്രം. വാഗ്ദത്തത്തിൽ ഞാൻ അടുത്തുകൊണ്ടിരിക്കുകയാണ്, ഉറപ്പ് പ്രാപിച്ചു അവൻ.
ഓ ഹല്ലേലൂയ.
സ്തോത്രം. Hallelujah, hallelujah.
ആമേൻ.
ആമേൻ. ശൗലിനോട് എല്ലാം പറഞ്ഞപ്പോ ശൗല് തന്നെ പടച്ചിട്ട് എല്ലാം കൊടുത്തു. അവരെല്ലാം എടുത്തിട്ട് മുന്നോട്ട് നോക്കി, നടക്കാൻ പറ്റില്ല. വേണ്ടാത്തതൊന്നും എടുത്തിട്ടിട്ട് യുദ്ധത്തിന് പോകല്ലേ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരാജയം വാങ്ങിച്ചു കൂട്ടുവാനിടയായി.
ഓ ഹല്ലേലൂയ.
ഒരു അഭിഷക്തന് ലോകത്തിന്റെ പടച്ചട്ടയല്ല വേണ്ടത്, ലോകം തരുന്ന പ്രശസ്തിയല്ല വേണ്ടത്.
ഹല്ലേലൂയ.
ഒരു ഹല്ലേലൂയ, ഒരു അഭിഷക്തന് വേണ്ടുന്നത് യഹോവ തരുന്ന കവചമുണ്ട്, യഹോവ തരുന്ന ചട്ടയുണ്ട്, യഹോവ തരുന്ന വാളുണ്ട്, യഹോവ തരുന്ന രക്ഷയുടെ ശിരസ്ത്രമുണ്ട്. തലയ്ക്ക് സത്യം കെട്ടിയും നീതി എന്ന കവചം ധരിച്ചും സമാധാനത്തിനായ സുവിശേഷം കാലിൽ ചെരുപ്പാക്കിക്കൊണ്ട് ഒരു അഭിഷക്തൻ ഇറങ്ങണം. ആരോട് പോരാടുക? ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോട് പോരാടുക, വാഴ്ചകളോട് പോരാടുക, അധികാരങ്ങളോട് പോരാടുക, ദേശശക്തികളോട് പോരാടുക. ഈ സർവായുധവർഗം ധരിച്ച് ആത്മാവിൽ ഇറങ്ങിയോ സർവശക്തൻ നിനക്ക് ജയം തരുകയും ചെയ്യും. ഹല്ലേലൂയ, ഹല്ലേലൂയ.